മാനച്ചാൽ ടൗൺ കേന്ദ്രീകരിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നു മൂന്നാറിലേക്കുള്ള യാത്രയിൽ ഇടത്താവളമെന്ന നിലയിൽ നൂറുകണക്കിന് സഞ്ചാരികളും വാഹനങ്ങളുമാണ് ആനച്ചാൽ ടൗണിൽ വന്നു പോകുന്നത് ടൗണിലോ ആഡിറ്റ് കയറ്റത്തിലോ ഗതാഗത കുരുക്കുണ്ടായാൽ വേഗത്തിൽ പോലീസ് സേവനം ലഭ്യമാക്കാൻ പോലീസ് ഔട്ട് പോസ്റ്റിന് സേവനം പ്രയോജനം ചെയ്യുമെന്നാണ് പ്രദേശവാസികളുടെ വാദം വേഗത്തിൽ വളരുന്ന ടൌണുകളിൽ ഒന്നാണ് ആനച്ചാൽ ഇവിടം കേന്ദ്രീകരിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത് നിലവിൽ വെള്ളത്തുവൽ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ആനച്ചാൽ ടൌൺ ഉള്ളത് മൂന്നാറിലേക്കുള്ള യാത്രയിലെ ഇടത്താവളമെന്ന നിലയിൽ നൂറുകണക്കിന് സഞ്ചാരികളും വാഹനങ്ങളും ആനച്ചാൽ ടൌണിൽ വന്നു പോകുന്നുണ്ട് നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നതിനാൽ രാത്രികാലത്ത് പോലും ആനച്ചാൽ സജീവമാണ് ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് ടൌൺ കേന്ദ്രീകരിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം ഇവിടുത്തെ വലിയ ഏറ്റവും വലിയ പ്രതിസന്ധി വന്നത് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ലായ്മയും വാഹനങ്ങളുടെ ഗതാഗത നിയന്ത്രണത്തിന് ആവശ്യമായ സർക്കാർ സംവിധാനങ്ങളില്ലാത്തമാണ് ഇവിടുത്തെ വലിയ പ്രതിസന്ധിയായിട്ട് മാറുകയാണ് അതുപോലെ തന്നെ രാത്രി സമയങ്ങളൊക്കെ ടൂറിസ്റ്റുകൾ വന്ന പത്ത് പതിനഞ്ച് മണി വരക്കുന്ന സമയത്ത് ടൗണിലാളുണ്ട് അവിടെ സുരക്ഷിതത്വം വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ അതുകൊണ്ട് സർക്കാർ തലത്തിൽ നിന്നും പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തു നിന്ന് നിലപാടുകൾ സ്വീകരിക്കാനും ആവശ്യമായ പോലീസിൻ്റെ സംരക്ഷണവും അവരുടെ പോലീസ് ഹെഡ് പോസ്റ്റുകൾ ഇവിടെ സ്ഥാപിക്കാനും ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കണം എന്നുള്ള വളരെ ആനച്ചാലിൻ്റെ ഏറ്റവും അത്യാവശ്യമായൊരു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ് ആനച്ചാലിൻ്റെ ആൽക്കറ ജംഗ്ഷൻ ഇവിടെ ഏത് സമയത്തും വണ്ടികൾ ജാമാകുന്നു ഇതിന് ഇപ്പോൾ സ്ഥിരമായിട്ട് ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഇട്ടാൽ ഏറ്റവും നന്നായിരിക്കും ആനച്ചാലും നല്ല എട്ട് മൂക്കുന്നാണ് ശരിക്കും ഇവിടെ പേര് വരേണ്ടത് അത് ആ രീതിയിലാണ് ഇവിടെ പോക്ക് വരുന്നത് മാനക്കൂട് പോലുള്ള ആ ആടി ജനക്ഷൻ കയറുന്നു മൂന്നാറിൽ നിന്ന് വരുന്നു പിന്നെ ഇ ടി സിറ്റി ജംഗ്ഷൻ ഇപ്പോൾ ഇ ടി സിറ്റിയിലേക്ക് ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട് അതുപോലെ തന്നെ ഈ പള്ളിയിൽ വിടുന്നത് അടിയിൽ നിന്ന് കയറി വരുന്നു തോക്കുപാറ ജനക്ഷൻ നിന്ന് വരുന്നു ചെങ്കൽ നിന്ന് വരുന്നു ഇപ്പം നമ്മുടെ ആമക്കടം പ്രദേശത്ത് നിന്ന് വരുന്നു ഇതെല്ലാം കൂടെ വന്നിട്ട് അര കിലോമീറ്റർ ജംഗ്ഷനിലാണ് എട്ടും ജംഗ്ഷനായിട്ട് വരുന്നത് ഇവിടെ രണ്ടിടത്തൊരു സർക്കിൾ വേണം റോഡിന് വീതി വേണം ഇത് ക്രമീകരിക്കാൻ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കും ഇടുങ്ങിയ ടൗൺ എന്ന നിലയിൽ ആനച്ചാലിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ് ടൗണിലും ആടിറ്റ് കയറ്റത്തിലുമടക്കം ഗതാഗതക്കുരുക്കുണ്ടായാൽ വേഗത്തിൽ പോലീസ് സേവനം ലഭ്യമാക്കാൻ പോലീസ് ഔട്ട് പോസ്റ്റിന്റെ സേവനം പ്രയോജനപ്പെടുമെന്നാണ് പ്രദേശവാസികളുടെ വാദം ആനച്ചാൽ ടൌണുമായി ചേർന്ന് കിടക്കുന്ന രണ്ടാം മൈലിലും ഗതാഗതക്കുരുക്കുണ്ടാവുന്ന പതിവ് സംഭവമാണ് അടിയന്തര സാഹചര്യങ്ങളിൽ ഇവിടെയും വേഗത്തിൽ പോലീസിന്റെ സേവനം ലഭ്യമാകാൻ ആനച്ചാലിൽ പോലീസ് ഔട്ട് പോസ്റ്റ് ആരംഭിച്ചാൽ സാധ്യമാകുമെന്നാണ് വിലയിരുത്തൽ एस एलवराज न्यूस् ब्यूरो अमाल